പ്രമേഹ ചികിത്സയിൽ വിപ്ലവം സൃഷ്ടിക്കുകയാണ് ശ്രീ സ്വാമി വൈദ്യ ഗുരുകുലം. കൃത്യമായ പഠന ഗവേഷണത്തിലൂടെ ഏറ്റവും കുറഞ്ഞ ചിലവിൽ ആ, മരുന്നുകളുടെയോ ഒറ്റമൂലിയുടെയോ ഒന്നും സഹായമില്ലാതെ പ്രമേഹത്തെ നിയന്ത്രിക്കാനാകും. ഇങ്ങനെ പ്രമേഹം നിയന്ത്രിച്ചവർ ഇവിടെ ഒത്തുകൂടുന്ന ഒരു സംഗമമാണ് ഇപ്പോൾ നടത്തുന്നത്. ഇതെങ്ങനെയാണ് എന്ന് നമുക്ക് ഇവരോട് തന്നെ ചോദിച്ചറിയേണ്ടതുണ്ട്. ആ, കഴിഞ്ഞ കുറച്ച് കാലം മുൻപ് വരെ ഈ പ്രമേഹമുള്ളത് കൊണ്ട് വല വളരെ ബുദ്ധിമുട്ട് അനുഭവിച്ച ആളുകൾ ഇപ്പോൾ ആ പ്രമേ പ്രമേഹത്തെ നിയന്ത്രിച്ച് അവരുടെ പല രോഗങ്ങളും മാറിയിട്ടുണ്ട്. അങ്ങനെയുള്ള ആളുകളെല്ലാം കൂടെ ഒത്തുകൂടുന്ന ഒരു സംഗമമാണ് ഇപ്പോൾ ആ, പെരുമ്പാവൂർ പ്രവർത്തിക്കുന്ന ശ്രീ സ്വാമി വൈദ്യ ഗുരുകുലത്തിൽ നടക്കുന്നത്. ആ, ഈ മുട്ടുവേദന, നടുവേദനയൊക്കെ തുടങ്ങിയ രോഗങ്ങളുമായി വരുന്നവർ മിനിറ്റുകൾ കൊണ്ട് ഈ വേദന മാറ്റുന്ന ഒരു കളരി മർമ്മ പാരമ്പര്യ ചികിത്സാ കേന്ദ്രമാണ് ആ, പെരുമ്പാവൂരിൽ പ്രവർത്തിക്കുന്ന ശ്രീ സ്വാമി വൈദ്യ ഗുരുകുലം. പ്രമേഹമായിട്ട് വന്നതാണോ അതോ മറ്റേതെങ്കിലും രോഗങ്ങളുമായിട്ട് വന്നതാണോ?
മുട്ടുവേദന, ഷോൾഡർ പെയിന് ഒക്കെ ആയിരുന്നു. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഷുഗർ നേരത്തെ മുതലേ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഷുഗറിന് മരുന്നൊന്നും തരുന്നില്ല. നമ്മുടെ ആഹാര രീതികൾക്കും വ്യായാമം അങ്ങനെയുള്ള ഇതുകൊണ്ട് തന്നെ നല്ല മാറ്റം വന്നിട്ടുണ്ട്. നല്ല രീതിയിൽ.
ഷുഗർ എങ്ങനെ നിയന്ത്രിക്കാൻ പറ്റും ഇപ്പം ആദ്യമത്തെ ഒരു അവസ്ഥയിൽ നിന്നും?
ആദ്യത്തെ അവസ്ഥയിൽ നിന്ന് നല്ലപോലെ കുറവായിട്ടുണ്ട്.
ടെസ്റ്റ് ചെയ്ത് നോക്കിയോ നിങ്ങൾ?
ഇപ്പം ടെസ്റ്റ് ചെയ്ത് നോക്കി, ഇപ്രാവശ്യം ടെസ്റ്റ് ചെയ്തിട്ടാണ് വന്നത്. പക്ഷെ നല്ല ഷുഗർ നോർമലാകുന്നതനുസരിച്ച് നമ്മുടെ ശരീരത്തിൻ്റെ വേദനകളെല്ലാം നല്ല രീതിയിൽ കുറവാകുന്നുണ്ട്. നല്ല രീതിയിലുള്ള വ്യത്യാസമുണ്ട്.
ആ ആദ്യമേ ഷുഗർ കൂടുതൽ ഉണ്ടെന്നുള്ള കാര്യം ചേച്ചിക്ക് അറിയാമോ? അതിനുള്ള ട്രീറ്റ്മെൻറ്റ് എന്തെങ്കിലും നടത്തുമായിരുന്നോ?
അതെ, ഇല്ല ഇല്ല, നേരത്തെ മുതൽ ഗുളിക കഴിച്ചുകൊണ്ടിരിക്കുന്നതാണ്. എനിക്ക് എട്ട് വർഷം മുമ്പ് തന്നെ ഷുഗർ ഉള്ളതാണ്. മുന്നൂറ്റി അറുപത് ഷുഗർ കൊണ്ടാണ് ഇവിടെ വരുന്നത്. ഇവിടെ വരുമ്പോൾ അത്രയും ഷുഗർ ഉണ്ടായിരുന്നു. ഇപ്പം നൂറ്റി പത്തായി ഷുഗർ.
അപ്പം ജീ- എനിക്ക് തോന്നുന്നു ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും കുറ കുറയുന്നതെന്ന് തോന്നുന്നു.
ആ അല്ല, അതിന് മുമ്പ് നമ്മൾ മെഡിസിൻ കഴിച്ച് കുറഞ്ഞിട്ടുണ്ട്. എങ്കിൽ പോലും നമുക്ക് ആ ഷുഗർ കുറയുന്നതനുസരിച്ച് നമ്മുടെ ശരീരത്തിൻ്റെ വേദനകൾ, നടുവേദന, പിന്നെ നമ്മുടെ ശരീരത്തിൻ്റെ നീർക്കെട്ട്, അതെല്ലാം ഈ ഭക്ഷണ രീതികളും വ്യായാമം കൊണ്ട് നല്ല രീതിയിൽ മാറ്റം വരുന്നുണ്ട്.
സ്റ്റേബിളായിട്ട്.
എനിക്ക് പതിനെട്ട് വർഷം കൊണ്ട് പ്രമേഹം ട്രീറ്റ്മെൻറ്റിലാണ് ഞാൻ. അപ്പോൾ എനിക്ക് ഇവിടെ വരാൻ കാരണമെന്ന് പറയുന്നത് നടുവേദനയും തോളിൻ്റെ വേദനയായിട്ടാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഗുരുക്കൾ പറഞ്ഞത് ഇതിങ്ങനെ നടുവിൻ്റെയും തോളിൻ്റെയും അല്ല പ്രശ്നം, ഈ ഷുഗറിൻ്റെ ഇതുകൊണ്ടാണ്. അത് നമുക്ക് ഷുഗർ കുറയ്ക്കണം. അതിന് വേണ്ടിയിട്ട് ഇവിടുന്ന് നിർദ്ദേശിച്ച വ്യായാമങ്ങൾ, അതുപോലെ ആഹാരം, നമ്മൾ പഥ്യത്തോടു കൂടി ആഹാരങ്ങൾ ക്രമീകരിച്ചു. അങ്ങനെ ഇപ്പം ഷുഗർ വളരെയധികം കുറവുണ്ട്. അതിനോടനുബന്ധിച്ച് തോളുവേദന, നടുവേദനയ്ക്കൊക്കെ ഒരുപാട് മാറ്റമുണ്ട്.
ഒരു വർഷത്തിന് മുന്നേ നടുവേദനയായിട്ടാണ് വന്നത്. ഇവിടുത്തെ ചികിത്സ കൊണ്ട് മൂന്ന് മാസത്തോളം മരുന്ന് കഴിച്ച് പൂർണ്ണമായിട്ട് മാറിയായിരുന്നു. അതിനോടൊപ്പം തന്നെ അവർ പറയുന്ന ജീവിത രീതികളുണ്ട്. നമ്മൾ വീണ്ടും തുടർന്ന് പോയാൽ മാത്രമേ അത് പൂർണ്ണമായിട്ടും നമുക്ക് വീണ്ടും വരാതിരിക്കുകയുള്ളൂ. അതിൽ കുറച്ച് കുറച്ച് മാറ്റങ്ങളൊക്കെ എനിക്ക് വന്നപ്പം വീണ്ടും ഇങ്ങനെ വന്നു. രണ്ടാമത് ഞാൻ വന്നിരുന്നു. അന്നേരം ചികിത്സ ചെയ്ത് ഇപ്പം നല്ല വ്യത്യാസമുണ്ട്. അപ്പോൾ സെക്കൻഡ് ട്രീറ്റ്മെൻറ്റിനായിട്ടാണ് ഇന്ന് വന്നത്.
ഷുഗറുണ്ടായിരുന്നു, ഇപ്പം വളരെ കുറവുണ്ട്. കാലിൻ്റെ മുട്ട് വേദനയ്ക്കാണ് വന്നത്. അത് പൂർണ്ണമായിട്ടും മാറിയിട്ടില്ല, എന്നാലും തൊണ്ണൂറ് ശതമാനവും ഓക്കെയാണ്.
ഇവിടെ മുട്ടുവേദനയ്ക്കായിട്ട് വരാനാണ് ഞാൻ ഇവിടെ വിളിച്ച് ബുക്ക് ചെയ്തത്. അപ്പോൾ അവർ ടെസ്റ്റ് ചെയ്തുകൊണ്ട് വരാൻ പറഞ്ഞു, ഷുഗറൊക്കെ. അങ്ങനെ ആദ്യമായിട്ട് ഷുഗർ ചെക്ക് ചെയ്യുന്നത്, അങ്ങനെ അറിയുന്നത് ഷുഗറുണ്ടെന്നുള്ള കാര്യം. ഇവിടുത്തെ മരുന്ന് നാല് മാസം കൊണ്ട് കഴിക്കുന്നു. ഷുഗർ ഒരുപാട് കുറവുണ്ട്, വേദനയ്ക്ക് വ്യത്യാസമുണ്ട്.
ഞാൻ എൻ്റെ കാലുവേദനയായിട്ട് വന്നതാണ്. എനിക്ക് നടക്കാനൊന്നും പറ്റിയിരുന്നില്ല. ഷുഗറും വളരെ കൂടുതലായിരുന്നു. ഇവിടുത്തെ വ്യായാമവും മരുന്നും ഇവിടെ പഥ്യമെല്ലാം നിർദ്ദേശപ്രകാരം ചെയ്തത് പ്രകാരം ഇപ്പോൾ ഒരുപാട് കുറവായി.
ഞാൻ കാസർഗോഡ് ജില്ലയിൽ നിന്നാണ് വരുന്നത്.
കാസർഗോഡ് നിന്നാ?
കാസർഗോഡ് നിന്ന് ഒരുപാട് വർഷമായി നടുവേദനയായിട്ട്. പിന്നെ ആയുർവേദം എടുത്തു, ഇംഗ്ലീഷ് മരുന്നെടുത്തു, അവസാനം ഒരു രക്ഷയില്ല. പിന്നെ മംഗലാപുരം പോയി. മംഗലാപുരം പോയി M R M M M R I എടുത്തു.
അപ്പോൾ ഇവിടെ വന്നതിന് ശേഷം
എം ആർ I operation വേണമെന്ന് പറഞ്ഞു. പിന്നെ സുള്ളിയത്ത് പത്ത് പതിനാല് ദിവസം കിടന്നു, എന്നിട്ടും രക്ഷയില്ല. പിന്നീടാണ് ഇതിനെക്കുറിച്ച് അറിയുന്നത്. ഇവിടെക്കുറിച്ച് അറിഞ്ഞ ഇവിടെ കിടപ്പിലായിരുന്നു, നടക്കാൻ കൂടി പറ്റാത്ത ഒരവസ്ഥയിലാണ് ഉണ്ടായിരുന്നത്. ഇവിടെ വന്ന പിന്നെ ഇപ്പം നടക്കാനെല്ലാം കഴിയുന്നുണ്ട്. ദൈവത്തിൻ്റെ ഒരു ഇവിടുത്തെ.
ഒരു ഇരുന്നൂറ്റമ്പതായിരുന്നു ഷുഗർ, ഇപ്പം നൂറ്റി അഞ്ചേ ഉള്ളൂ. മാറ്റം നല്ല മാറ്റമുണ്ട്. ഭക്ഷണ രീതി കഴിക്കുന്നത് കൊണ്ട് നല്ല മാറ്റമുണ്ട്.
എല്ലാവരും ഇവിടെ ഒത്തുകൂടിയപ്പോൾ ഒരു സന്തോഷമുണ്ടോ?
ഓ, അത് സന്തോഷമുണ്ട്. എല്ലാവരും കൂടി കൂടുമ്പോഴൊരു സന്തോഷം തന്നെയല്ലേ. അതന്നെ.
എനിക്ക് നടുവേദനയായിരുന്നു. ഇവിടെ വന്ന് മരുന്ന് കഴിച്ച് വ്യായാമം അതുപോലെ പഥ്യം നോക്കി എല്ലാം ചെയ്തപ്പോൾ ഷുഗറും ഉണ്ടായിരുന്നു. ഷുഗറും കുറഞ്ഞു, വേദനകളൊക്കെ കുറഞ്ഞു, നല്ല ആശ്വാസമായി.
ഞാനൊരു മെയ് മാസത്തിലിവിടെ വന്നു. നടുവിന് ഭയങ്കര വേദനയായിട്ടാണ് വന്നത്. ഡോക്ടർമാരൊക്കെ പറഞ്ഞു ഓപ്പറേഷൻ വേണം എന്ന് പറഞ്ഞു. ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞിരുന്നു, അത് കാരണം ഓപ്പറേഷനും അവർ ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ ഇവിടെ വന്നു. ഇവിടെ വന്ന് ഒരു മാസത്തെ ട്രീറ്റ്മെൻറ്റ് അവർ ചെയ്തു. അവർ നോക്കി. അപ്പം എൻ്റെ ഷുഗർ കൺട്രോളിലാവണം പറഞ്ഞു. അങ്ങനെ അവർ ആദ്യം എൻ്റെ ഷുഗർ കൺട്രോളാക്കി. അതിന് ശേഷം അവർ മരുന്നുകൾ ഓരോന്ന് തന്നു തന്ന് ഇപ്പോൾ മൂന്ന് മാസം കഴിഞ്ഞു. ഇത് അടുത്ത നാലാമത്തെ മാസമാണ്. ഈ മാസത്തോടുകൂടി എൻ്റെ പെയിനൊക്കെ നല്ലോണം മാറി, ഷുഗറും കൺട്രോളിലായി.
ഇവിടെ വന്ന നിരവധി ആളുകൾ അവർ പല രോഗങ്ങളുമായാണ് ഇവിടെ വന്നത്. പക്ഷേ ഇവർക്ക് പ്രാഥമികമായി പ്രമേഹമുണ്ടെന്ന് കണ്ടെത്തുകയായിരുന്നു. ഈ പ്രമേഹം കണ്ടെത്തി അവരുടെ അതിനെങ്ങനെയാണത് മാറ്റാൻ, അത് കുറയ്ക്കാൻ കഴിഞ്ഞത് എന്നുള്ളത് ഒരു ഗവേഷണം നടത്തി, പഠനം നടത്തി, കൃത്യമായ ഒരു പഠനത്തിലൂടെയാണ് നിങ്ങൾ ഇത്രയും ആളുകൾ ഇവിടെ സന്തോഷത്തോടെ വന്നിരിക്കുകയാണ്. വളരെ ഹാപ്പിയാണ്. ഞങ്ങൾ മീറ്റിങ്ങിൽ കണ്ടു. മീറ്റിങ്ങിലാണെങ്കിൽ തന്നെയും എല്ലാവരും അവരുടെ വലിയ നല്ല കോൺഫിഡൻസോടെയാണ് സംസാരിക്കുന്നത്. അതെങ്ങനെയാണ് നിങ്ങളത് ആ, ആ ചികിത്സാ രീതികൾ എങ്ങനെയാണ് നിങ്ങളത് വിലയിരുത്തിയതൊക്കെ എങ്ങനെയാണ്?
ഇപ്പോൾ ഇവിടെ വരുന്ന ഓൾമോസ്റ്റ് എല്ലാ ആളുകളുടെയും അവസ്ഥ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ പ്രായമായ ആളുകളാണ് മാക്സിമം വരുന്നത്. അത് മുട്ടുവേദന, നടുവേദന മൂലം. അപ്പോൾ ഈ മുട്ടുവേദനയും നടുവേദനയും അവർക്ക് ഉണ്ടാകുന്ന ഒരിക്കലും ആക്സിഡൻറ്റ് പറ്റിയ ആളുകളോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും സ്പോർട്സ് ഇഞ്ചുറി അങ്ങനെ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ മൂലമല്ല. സാധാരണ ഒരു ദിവസം പതിയെ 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 വേദനകൾ വന്നു, പിന്നീടത് മൂർധന്യാവസ്ഥയിലേക്ക് മാറി, ആ രീതിയിലാണ്. അപ്പം നമ്മൾ അവരെ ട്രീറ്റ്മെൻറ്റ് ചെയ്തു. അപ്പോൾ ഒരു മൂന്ന് മാസം ട്രീറ്റ്മെൻറ്റ് ചെയ്തു. അപ്പോൾ നമുക്ക് ഒരാളെ നമ്മൾ കൺസൾട്ടിങ് ചെയ്ത ശേഷം ഇത്ര ദിവസം കൊണ്ട് അല്ലെങ്കിൽ ഇത്ര മാസം കൊണ്ട് അയാൾ സുഖപ്പെടും എന്നൊരു മുൻകൂട്ടി നമുക്കൊരു ധാരണയുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ടും ആളുകൾക്ക് സുഖപ്പെടുന്നില്ല, അതല്ലെങ്കിൽ ഇപ്പോൾ സുഖപ്പെട്ടു, അത് കഴിഞ്ഞ് രണ്ടോ മൂന്നോ മാസം കഴിഞ്ഞ് വീണ്ടും അതേ അവസ്ഥയിലേക്ക് ആളുകൾ എത്തുകയാണ്, വേദന വരികയാണ് പറഞ്ഞ് ബുദ്ധിമുട്ടായിട്ട് വീണ്ടും വരുമ്പോൾ എന്തുകൊണ്ട് എന്നൊരു ക്വസ്റ്റ്യൻ എന്ത് ചെയ്യുന്നുണ്ട്, വരുന്നുണ്ട്. ആ ക്വസ്റ്റ്യൻ അന്വേഷിച്ച് ചെന്നതുകൊണ്ട് അതിൻ്റെ ഒരു ആൻസറായിട്ട് കിട്ടിയതാണ് അവർക്ക് എന്ത് ചെയ്യുന്നുണ്ട്, അത് വീണ്ടും തുടർച്ചയായി വരാനുള്ള ഒരു റീസൺ ശരീരത്തുണ്ട്.
അതാണ് പ്രമേഹമായിട്ട് എന്ത് ചെയ്യുന്നത് വരുന്നത്. അപ്പോൾ കോമൺ ആയിട്ട് എല്ലാ ആളുകളും പ്രമേഹം ഒരു രോഗമായിട്ടാണ് കാണുന്നത്. അതൊരു രോഗമല്ല, നമ്മുടെ ജീവിതശൈലിയുടെ ചേഞ്ചസ് മൂലം ശരീരത്തുണ്ടാകുന്ന ഒരവസ്ഥ. ഇപ്പോൾ ക്ലൈമറ്റ് ചേഞ്ച് ആവുന്നല്ലോ, അത് ക്ലിയർ ആക്കുക, അതാണ് നമ്മൾക്ക് ചെയ്യാൻ പറ്റുക. അപ്പോൾ അതിന് ക്ലൈമറ്റിനനുസരിച്ച് നമ്മൾ ജീവിക്കുക. ഇതേ രീതിയിൽ ശരീരത്തിന് എന്താണോ വേണ്ടത് അത് ശരീരത്തിന് കൊടുത്തു കഴിഞ്ഞാൽ ഈ വക ഇഷ്യൂസ് കാര്യങ്ങൾ ഉണ്ടാവും.
നമ്മൾ അവർക്ക് വേണ്ട കൃത്യമായിട്ടുള്ള ഗൈഡൻസ് അവർക്ക് നമുക്ക് കൊടുത്തിട്ടുണ്ട്. അതിപ്പോൾ ആൾ പറഞ്ഞ പോലെ ഭക്ഷണം, ഉറക്കം, വ്യായാമം, ഈ മൂന്ന് കാര്യങ്ങൾ കൃത്യമായി. ഇപ്പോൾ ചിലവർക്ക് ഉറക്കം കുറവുള്ള ആൾക്കാരുണ്ടാവും. ഭക്ഷണം കൃത്യമായിട്ട്, അതായത് അരിയാഹാരം കൂടുക, അങ്ങനെ ഓരോരോ ഓരോ പേഷ്യൻസ്, എല്ലാവർക്കും ഒരുപോലല്ല, ഓരോരോ ആൾക്കാർക്ക് വേണ്ട കാര്യങ്ങൾ നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി അവർക്ക് ഒരു മൂന്ന് മാസത്തെ കാലയളവ് പറഞ്ഞ് അവരെ കൊണ്ട് അത് ശീലമാക്കി എടുപ്പിക്കുന്നതാണ് നമ്മൾ ചെയ്യുന്ന ഒരു രീതി. അതിൽ നിന്ന് നല്ല റിസൾട്ട് വന്ന ആൾക്കാരുണ്ട്. പിന്നെ ഒരു പ്രത്യേക കാര്യം, രോഗി സ്വയം മനസ്സിലാക്കണം മാറണമെന്ന്. അതല്ലാതെ നമ്മൾക്ക് നിർബന്ധിച്ച് ചെയ്യിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും ആൾക്കാർ ഇപ്പോൾ നമ്മുടെ പുറകിലിരിക്കുന്നത്. അവർ അവരുടെ മാറ്റത്തെ മനസ്സിലാക്കി ഇരിക്കുന്ന ആൾക്കാരാണ്. അതിൽ നിന്നും മാറിയതിൻ്റെ റിസൾട്ടാണ് നമ്മൾ ഇന്ന് ഇപ്പോൾ ഇവിടെ കണ്ടത്. പിന്നെ ഒരു മെഡിസിനിൽ നിന്ന് മാറാൻ അവർക്ക് പറ്റും. കാരണം ഈ ഷുഗറിൻ്റെ മെഡിസിൻ കഴിച്ച് ഒരുപാട് ആൾക്കാർക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നുണ്ട്, മറ്റ് അസുഖങ്ങൾക്ക് വരെ കാരണമാവുന്നുണ്ട്. അതിൽ നിന്ന് മാറ്റം അവർക്ക് വരുന്നത് തന്നെ അവർക്ക് വലിയൊരു സന്തോഷമാണ്. അതിൽ നിന്ന് അവർ വളരെയധികം മാറാൻ തയ്യാറാവുന്നു. നമുക്ക് എല്ലാവരെയും മാറ്റാമെന്ന് ഉറപ്പൊന്നും കൊടുക്കുന്നില്ല. നമ്മൾ പറയുന്ന കാലയളവ് അതും മാറ്റാം എന്നല്ല നമ്മൾ പറയുന്നത്, കുറച്ച് കൊണ്ടുവന്ന് ശേഷം അത് അവർ നിലനിർത്തിയാൽ മാത്രമാണിത് മാറും എന്ന് നമുക്ക് ഉറപ്പ് കൊടുക്കാൻ പറ്റുള്ളൂ. അതിനെ കുറച്ച് കൊണ്ടുവരാനുള്ള വഴി നമ്മൾ ഒരുക്കി കൊടുക്കുക ചെയ്യുന്നത്. അതിൽ നിന്ന് പിന്നെ അവർക്ക് സ്വയം തിരിച്ചറിവ് വന്ന് പിന്നെ അവർ ആ ഒരു രീതിയിലേക്ക് മാറുമ്പോഴാണ് അതിന് പൂർണ്ണമായിട്ടൊരു മാറ്റം ഉണ്ടാവുള്ളൂ.
ഡോക്ടറാണല്ലേ? ഡോക്ടറെ, ഈ ശ്രീ സ്വാമി വൈദ്യ ഗുരുകുലത്തിൻ്റെ ചികിത്സാ രീതികൾ എങ്ങനെയാണ്? ആരൊക്കെയാണ് ഇവിടെ ചികിത്സ നടത്തുന്നത്? ഡോക്ടർ ഉൾപ്പെടെയുണ്ട്.
ഇവിടെ ഇപ്പോൾ പ്രമേഹത്തിൻ്റെ ചികിത്സ നമ്മൾ നടത്തിക്കൊണ്ടു പോകുന്നത് എല്ലായിടത്തും രണ്ട് രീതിയാണുള്ളത്. ഒന്ന് കൺവെൻഷണൽ, രണ്ടാമത്തത് ഫങ്ഷണൽ. നമ്മളിപ്പോൾ ഇവിടെ കൊണ്ടുപോകുന്ന രീതി എന്ന് പറയുന്നത് ഫങ്ഷണലാണ്. അതായത് മറ്റുള്ള മരുന്നിൻ്റെ സഹായമില്ലാതെ ഈ നിൽക്കുന്ന ഒരാൾക്ക് പോലും നമ്മൾ പ്രമേഹത്തിന് വേണ്ടി എന്ന് പറഞ്ഞിട്ടൊരു മരുന്ന് കൊടുത്തിട്ടില്ല. അതല്ലാതെ മറ്റുള്ള കാര്യങ്ങൾ കൊണ്ട് അതിനെ കൺട്രോൾ ചെയ്ത് കൊണ്ടുവരിക എന്നുള്ള രീതിയാണ് നമ്മൾ കൊണ്ടുപോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ അവരെ ആദ്യം ബോധ്യപ്പെടുത്തേണ്ട കാര്യമുണ്ട്. നിങ്ങൾക്ക് ഈ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുള്ളതിൻ്റെ കാരണക്കാരൻ പ്രമേഹമാണ് എന്നുള്ളൊരു ബോധ്യം കൊടുക്കേണ്ടതായിട്ടുണ്ട്. അത് ആർക്കും പലർക്കും ആദ്യമേ തന്നെ മനസ്സിലാവില്ല. അവർക്ക് വരുമ്പോൾ അവർക്ക് ഒന്നില്ലെങ്കിൽ കൈ പൊക്കാനുള്ള ബുദ്ധിമുട്ടായിരിക്കും, മുട്ട് മടക്കാനുള്ള ബുദ്ധിമുട്ടായിരിക്കും, കുനിയാനുള്ള ബുദ്ധിമുട്ട്, അങ്ങനെയായിട്ടാണ് വരുന്നത്. അവർക്ക് ശരിക്കും ആ ലക്ഷണം മാത്രം മാറി കിട്ടുക എന്നുള്ളതേ ഉള്ളൂ, അല്ലെങ്കിൽ ആ വേദന മാറി കിട്ടുക എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ അവരെ ബോധ്യപ്പെടുത്തണം, നിങ്ങൾക്ക് ഇതിൻ്റെ പുറകിലുള്ള കാരണം പ്രമേഹമാണ് എന്നുള്ളത്. അതിന് ബോധ്യപ്പെടുത്താനായിട്ട് നമ്മൾ ആദ്യം ക്ലാസ് കൊടുക്കും. പക്ഷേ എന്നാലും അത് മനസ്സിലാക്കാത്ത ആളുകളുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് നമ്മളൊരു ചാർട്ട് കൊടുക്കും, ഒരു ഡയറി. നിത്യം അവരുടെ അവസ്ഥ, അവരുടെ ശരീരത്തിൻ്റെ അവസ്ഥ അവർ തന്നെ നിരീക്ഷിച്ച് ഒരു ബുക്കിൽ എഴുതി വെക്കാൻ നമ്മളൊരു ഡയറി കൊടുക്കും. അതിനകത്തുള്ളത് ഡേറ്റ്, അന്നത്തെ രാവിലെ കഴിച്ചത്, ഉച്ചയ്ക്ക് കഴിച്ചത്, വൈകിട്ട് കഴിച്ച ആഹാരം, പിന്നെ അന്ന് വ്യായാമം ചെയ്തിട്ടുണ്ടെങ്കിൽ എത്ര മണിക്കൂർ, എത്ര ലിറ്റർ വെള്ളം കുടിച്ചു, നടന്നിട്ടുണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങൾ, ഉറക്കം എത്ര സം ഏത് സമയത്തായിരുന്നു, എത്ര മണിക്കൂർ ഉറങ്ങി, ദൂരെ യാത്രകൾ ചെയ്തിട്ടുണ്ടോ. എന്നിട്ട് എല്ലാ ദിവസവും നമ്മൾ ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ ചെക്ക് ചെയ്തിട്ട് ഒരു ബുക്കിൽ എഴുതി വെക്കാൻ പറയും. അപ്പോൾ ഇവർക്കിത് നോക്കുമ്പോൾ തന്നെ കാണാൻ പറ്റും. അപ്പോൾ ഇന്ന് എഴുതി കഴിയുമ്പോൾ അവർക്ക് എന്തെങ്കിലും വ്യായാമത്തിൻ്റെ കുറവുള്ള ദിവസമാണെങ്കിൽ അവർക്ക് പിറ്റേ ദിവസം ഫാസ്റ്റിംഗ് ഷുഗർ നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് തന്നെ ബോധ്യപ്പെടുകയാണ്. അല്ലെങ്കിൽ ആഹാരത്തിൽ മാറ്റം വരുത്തിയ ദിവസങ്ങളിലാണെങ്കിൽ പിറ്റേ ദിവസം നോക്കുമ്പോൾ ഫാസ്റ്റിങ്ങിൽ അതേ ബോധ്യപ്പെടും. അപ്പോൾ അവർക്ക് തന്നെ സ്വയം ബോധ്യമാവുകയാണ്, എന്നിൽ ഇന്ന ഇന്ന കാരണങ്ങൾ കൊണ്ട് ഇതിന് ഏറ്റക്കുറച്ചിൽ വരുന്നു. ഇത് മനസ്സിലാക്കി കൊടുത്താൽ മാത്രമേ നമുക്ക് പൂർണ്ണമായിട്ടും അവരെ സുഖപ്പെടുത്താൻ പറ്റുള്ളൂ. അപ്പോൾ ആ രീതിയിലാണ് നമ്മുടെ ഇവിടുത്തെ ചികിത്സ പോകുന്നത്. പിന്നെ സ്പെസിഫിക് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റാണ്. ഇപ്പം നമ്മുടെ ആയുർവേദപരമായിട്ട് പറയുകയാണെങ്കിൽ പി ശരീരത്തിലെ പിത്തശുദ്ധി വരുത്തുക, അതാണ് നമ്മുടെ ഇവിടെ ആദ്യം ചെയ്യുന്നത്. അതിനെ വരുത്തി, അതായത് ഗ്ലൂക്കോസിൻ്റെ അളവ് അളവ് അതായത് ശരീരത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് നിയന്ത്രിക്കുന്നത് മാത്രമല്ല, ഇൻസുലിനെ നിയന്ത്രിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അതിനെ ഇവരെ പ്രാപ്തരാക്കുക എന്നുള്ളതാണ്. ഇപ്പം ഇവർ മൂന്ന് മാസം ഇവർ ഈ ഡയറ്റ് നോക്കി, ഇനി ഇവർ ഞങ്ങളുടെ സഹായമില്ലാതെ ഇവർക്ക് തന്നെ ഇവരെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. ഇനി അങ്ങോട്ടാണെങ്കിലും മരുന്നില്ലാതെ ഇവർക്ക് എങ്ങനെ മരുന്നിൻ്റെ ഡോസ് കുറയ്ക്കണം എന്ന് മനസ്സിലായിട്ടുണ്ട്. ഏത് രീതിയിൽ വ്യായാമം ചെയ്താൽ, ഏത് രീതിയിൽ ഭക്ഷണം കഴിച്ചാൽ അതിനെ കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാം എന്നുള്ളത് ഇവർക്ക് മനസ്സിലായിട്ടുണ്ട്. പിന്നെ സ്പെസിഫിക് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ആണെന്ന് പറയാൻ കാരണം ഓ ഇതിൽ പല ഭാ പല സിസ്റ്റത്തെ ആയിരിക്കും, ശരീരത്തിൻ്റെ പല സിസ്റ്റത്തെയാണ് ബാധിച്ചിട്ടുള്ളത്. കിഡ്നി, പാൻക്രിയാസ്, ലിവർ, അങ്ങനെ പല പല സിസ്റ്റത്തെയാണ് ബാധിച്ചിട്ടുള്ളത്. അപ്പോൾ ഓരോ ആർക്ക് ഏത് ഭാഗത്താണ് ബാധിച്ചിട്ടുള്ളത് എന്നുള്ള സ്പെസിഫിക് ആയിട്ടുള്ള ട്രീറ്റ്മെൻ്റ് ആണ് ഇവിടെ കൊടുക്കുന്നത്. അതനുസരിച്ചുള്ള നിർദ്ദേശങ്ങളും മരുന്നുകളും ഡയറ്റുകളും വ്യായാമങ്ങളുമാണ് നമ്മൾ കൊടുക്കുന്നത്.
ഈ വ്യായാമങ്ങൾ എങ്ങനെ ലളിതമാണോ?
ലളിതമാണ്. അതായത് ഇപ്പോൾ ഇവരെ സംബന്ധിച്ച് കാർഡിയാക് വർക്ക്, അതായത് ഒരുപാട് വേർത്തിട്ടുള്ള വ്യായാമങ്ങളല്ല നമ്മൾ കൊടുക്കുന്നത്, പേശികളെ ബലപ്പെടുത്തുന്ന രീതിയിലുള്ള വ്യായാമങ്ങളാണ്. അത് ഓരോരുത്തർക്കും, ഇപ്പം കൈകളുടെ മസിൽസാണ് വീക്കെങ്കിൽ അതിനനുസരിച്ചുള്ളത്, തുടയുടെ മസിൽസ് ആണെങ്കിൽ അങ്ങനെ ഓരോ ആൾ വ്യക്തിക്കും ഏത് രീതിയിലുള്ള വ്യായാമങ്ങളാണ് എന്നുള്ളതനുസരിച്ചിട്ടുള്ള ഇതാണ് നമ്മൾ കൊടുക്കുന്നത്.
എനിക്കിവിടെ വന്നത് മനസ്സിലാക്കാൻ, നിങ്ങൾ ഇവിടെ ഉള്ള ജോ ജോ- ഡോക്ടർമാർ ഉൾപ്പെടെയുള്ള ജീവനക്കാരെ എല്ലാവരും ഈ ഒരു കൺട്രോളിംഗ് ഉണ്ട്, അതായത് ഷുഗർ കൺട്രോളിംഗ് ഉണ്ട്. അപ്പം ചായയിൽ പോലും മധുരമില്ലാതെയാണ് നൽകുന്നത്. അത്തരത്തിലുള്ള ഒരു എഫേർട്ട് എടുത്തിട്ടുണ്ടല്ലേ?
ആ ഇവിടെ കൊച്ചു കുട്ടികളാണ്, ഇവിടെ ഒരുപാട് കൊച്ചു കുട്ടികളുണ്ട്. അവർ വരെ പഞ്ചസാര ഒഴിവാക്കിയിട്ടുള്ള പഞ്ചസാര മാത്രമല്ല കേട്ടോ, ബേക്കറി ഐറ്റംസ്, മൈദ, അങ്ങനെയുള്ള മധുരം, ഭൂമിക്കടിയിൽ വളരുന്ന സാധനങ്ങൾ, അങ്ങനെയുള്ള എല്ലാ രീതിയിലുള്ള കൺട്രോളിങ്ങും ഇവിടെയുള്ള എല്ലാവരും നടത്തുന്നുണ്ട്. എന്നാലാണല്ലോ ഞങ്ങൾക്ക് ഒരാൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുള്ളൂ.
അപ്പം അങ്ങനെ മധുരം ഒന്നും ഉപയോഗിക്കാറില്ല?
ഇല്ലില്ല, ആരും ഉപയോഗിക്കുന്നില്ല.
ഇല്ല ഇല്ല. അപ്പം ആ അവർക്ക് തന്നെ മാറ്റം വന്നിട്ടുണ്ടല്ലേ? ഈ അതായത് ഈ ജീവനക്കാർക്ക് തന്നെ നല്ല മാറ്റമുണ്ട് ഈ പ്രമേഹമൊക്കെ ഉള്ള അത് അ- അങ്ങനെ
ഒരുപാട് ഒരുപാട് ആളുകൾക്ക് മാറ്റമുണ്ട്. അത് ഞങ്ങളുടെ അതായത് ഗുരുകുലത്തിന്റെ വളർച്ചയ്ക്ക് തന്നെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. കാരണം ഒരു വളരെ ഈ പ്രമേഹം ശരീരത്തിൽ കുറയുമ്പോൾ തന്നെ നമുക്ക് ഉത്സാഹം കൂടും, മടി മാറും, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ വരും. അത് ഞങ്ങൾക്കും ഗുണകരമാണ്.
നിങ്ങൾ ശരിക്കും സ്വന്തം പരീക്ഷണശാലയിൽ പ- പ- വിജയിച്ചതിന് ശേഷമാണ് ജനങ്ങളിലേക്ക് അതൊരു വലിയൊരു കോൺഫിഡൻസ് ആണ്.
ശേഷമാണ് നമ്മൾ ജനങ്ങളിലേക്ക് എത്തിച്ചത്. അതെ അതെ.
ഇപ്പോൾ ഒരു വ്യക്തിയുടെ ജീവിതശൈലി ഒരു വലിയ ഘടകമാണ്. നമ്മൾ എത്ര ട്രീറ്റ്മെൻറ്റ് ചെയ്താലും അല്ലെങ്കിൽ മരുന്ന് കൃത്യമായിട്ട് കൊടുത്താലും നമ്മുടെ ജീവിതശൈലിക്ക് മാറ്റങ്ങൾ വന്നിട്ടില്ലെങ്കിൽ ഇതിന് അസുഖത്തിന് മാറ്റം വരാനും അതുപോലെ കാലതാമസം വരും. അതിൽ പ്രത്യേകിച്ച് നമ്മൾ എടുത്തു പറയേണ്ട ഒരു ജീവിതശൈലി രോഗമാണ് പ്രമേഹം അല്ലെങ്കിൽ ഡയബറ്റീസ് എന്നുള്ള അസുഖം. അപ്പോൾ അത് കൺട്രോളിൽ വന്നിട്ടില്ലെങ്കിൽ നമ്മുടെ മരുന്ന് ഫലിക്കാനും താമസമാണ്. അപ്പോൾ അതിനായിട്ട് ഡയബറ്റീസ് നമുക്കറിയാം പെട്ടെന്ന് ഒരു ദിവസം കൊണ്ട് വരുന്നതല്ല, കുറേ നാൾ കൊണ്ടുള്ള പ്രശ്നം അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ വരുന്ന മാറ്റങ്ങൾ കൊണ്ടാണ് നമുക്ക് ഷുഗർ എന്ന് പറഞ്ഞൊരു അസുഖം വരുന്നത് തന്നെ. അപ്പോൾ നമുക്കത് ഒരു മാസം കൊണ്ടൊന്നും നമുക്ക് കുറച്ചെടുക്കാൻ പറ്റത്തില്ല. പക്ഷേ ഒരു മാസം കൊണ്ട് വ്യത്യാസം വന്ന ഒരുപാട് കേസുകൾ ഞങ്ങൾക്കിവിടെ ഞങ്ങളിവിടെ കണ്ടിട്ടുണ്ട്. അപ്പോൾ കൃത്യമായിട്ടുള്ള ഡയറ്റ്, വ്യായാമം വളരെയധികം പ്രധാനപ്പെട്ട ഘടകമാണ്. അതുപോലെ ഉറക്കം, ഇതെല്ലാം കൂടെ നമ്മൾ കൃത്യമായിട്ട് നോക്കുമ്പോഴാണ് ഇതിനൊരു വ്യത്യാസം അല്ലെങ്കിൽ മാറ്റം സംഭവിക്കുക. തീർച്ചയായിട്ടും ഡയബറ്റീസ് പോലുള്ള അസുഖങ്ങൾ നമുക്ക് നമ്മുടെ ജീവിതശൈലി മാറ്റുന്നതനുസരിച്ച് നമുക്ക് ഉറപ്പായിട്ടും മാറ്റിയെടുക്കാൻ പറ്റുന്നത് ഞങ്ങൾക്കിവിടെ ബോധ്യമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ കൃത്യമായിട്ട് പഥ്യം നോക്കി കൃത്യമായിട്ട് ആഹാരം നിയന്ത്രിച്ച് ഡയബറ്റീസ് കുറഞ്ഞാലും, ഇപ്പോൾ ചില ആൾക്കാർ ചോദിക്കാം കുറഞ്ഞല്ലോ ഇനി നമുക്ക് പഴയ രീതിയിലോട്ടൊക്കെ പോകാം, അങ്ങനെ ആകാതെ കൃത്യമായിട്ട് വീണ്ടും ദിവസവും വ്യായാമം ചെയ്യുക, ആഹാരം നിയന്ത്രിക്കുക, കൃത്യമായുള്ള ഉറക്കം, ഇതെല്ലാം നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് പോവുകയാണെങ്കിൽ ഇത് വരാതിരിക്കാനുള്ള കാര്യം കൂടെയാണ്. അപ്പോൾ ഡയബറ്റീസ് ഉള്ളവർക്ക് മാത്രമല്ല ഇല്ലാത്ത ആൾക്കാർ വരാതിരിക്കാൻ വേണ്ടിയിട്ടും നമ്മൾ നമ്മുടെ ജീവിതത്തിൻ്റെ രീതികൾ അല്ലെങ്കിൽ ചിട്ടകളൊന്ന് മാറ്റുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഇവിടെ നിന്നുള്ളൊരു സന്ദേശം.
പല രോഗങ്ങളുമായി ഇവിടെ എത്തിയവർക്കിടയിൽ പ്രമേഹം തന്നെയാണ് വില്ലൻ എന്ന് കണ്ടെത്തുകയാണ്. അതിനുശേഷമാണ് കൃത്യമായ പഠന ഗവേഷണത്തിലൂടെ ദിനചര്യ മാറ്റി ഭക്ഷണക്രമങ്ങൾ ക്രമീകരിച്ചുകൊണ്ട് കൃത്യമായ വ്യായാമം നടത്തി പ്രമേഹത്തെ നിയന്ത്രിക്കാൻ ആയത്. ഇത് ഒരുപക്ഷെ വിമർശിക്കപ്പെട്ടേക്കാം, പക്ഷേ ഇവിടെ എത്തിയ ഇത്രയും ആളുകൾ അവർ അവർ വലിയ സന്തോഷത്തോടെയാണ് അവരുടെ രോഗങ്ങൾ മാറി പ്രമേഹം നിയന്ത്രിക്കാനായി എന്നുള്ളൊരു സന്തോഷത്തോടെയാണ് ഇവരെല്ലാവരും ഒത്തുകൂടിയിരിക്കുന്നത്. അത്തരക്കാർക്ക് വേണ്ടി ഒരു സംഗമമാണ് ശ്രീ സ്വാമി വൈദ്യഗുരുകുലം ഇവിടെ സംഘടിപ്പിച്ചത്.